2 ദിവസം മുൻപേ തുടങ്ങിയതാണ് ഈ വിദ്യാർത്ഥികളുടെ പ്രവൃത്തി. ആദ്യം നേന്ത്രക്കായ സമാഹരിച്ചു. പിന്നീട് അത് കൊണ്ടുവന്ന് ചെത്തി വൃത്തിയാക്കി ചെറുതായി മുറിച്ച് ശുദ്ധമായ വെളിച്ചെണ്ണയിലിട്ട് ഉപ്പേരിയായി പാകപ്പെടുത്തിയെടുക്കുകയായിരുന്നു. പിന്നീട് ഇത് പാക്കറ്റുകളിലാക്കി ഇരിട്ടി മട്ടന്നൂർ റോഡരികിൽ വിദ്യാർത്ഥികളെത്തി. പിന്നീട് ഇതുവഴി പോകുന്ന യാത്രക്കാർക്ക് നൽകി. ഇങ്ങനെ ലഭിക്കുന്ന തുക വയനാട്ടിലെ ദുരിതബാധിതരായവർക്ക് സഹായത്തിനായാണ് നൽകുന്നത്. എൻഎസ്എസ് സ്റ്റേറ്റ് സെല്ലിന്റെ നേതൃത്വത്തിൽ 150 വീടുകൾ വെച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായി തുക സമാഹരിക്കുന്നതിനോടൊപ്പമാണ് ഇരിട്ടി എംജി കോളേജ് ഈയൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
ഈ മഹാത്മാഗാന്ധി കോളേജ് എൻഎസ്എസ് യൂണിറ്റുകൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആലോചനയിലാണ് ഇപ്രാവശ്യം ഓണം ആഘോഷിക്കുന്നത്. ഉരുളിനും ഉരുളക്കും ഉപ്പേരി, ഉരുളക്കുപ്പേരി എന്നുള്ള മറുപടി നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷേ ഉരുളിനി വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് എൻഎസ്എസ് വെച്ചു കൊടുക്കുന്ന വീടിന്റെ ധനസഹായാർത്ഥം നേരിട്ട് പൈസ പിരിക്കുന്നതിന് പകരം കുട്ടികളുടെ ഹ്യൂമൻ റിസോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നം വിറ്റുകൊണ്ട് പൈസ ശേഖരിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സജീവമായിട്ട് ഇന്ന് ഉത്രാട നാളാണ്. എന്നാലും കുട്ടികൾ രാവിലെ മുതൽ വിവിധ പ്രവർത്തനങ്ങൾ, കായ കട്ട് ചെയ്യുന്നു, വറക്കുന്നു, അത് നേരിട്ട് ജനങ്ങളിൽ റോഡരികിൽ വെച്ച് വിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുഴുകിയിരിക്കുന്നത്. വളരെ സജീവമായിട്ടുള്ള കിച്ചണായിട്ടാണ് ഇന്ന് എംജി കോളേജ് വർക്ക് ചെയ്യുന്നത്. എല്ലാവരുടെയും ഓണസദ്യയിൽ നിന്ന് ഒരു പങ്ക് വയനാട്ടിൽ എത്തിക്കുക, നഷ്ടപ്പെട്ടവർക്ക് താങ്ങായി നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എൻഎസ്എസിന്റെ ഈ പ്രവർത്തനത്തിന്റെ ആശയമായിട്ട് നമ്മൾ കൊണ്ടിട്ടുള്ളത്.
എന്തായാലും ഈ ഓണക്കാലത്ത് ഉരുളയ്ക്കും ഉരുളിനും ഇരിട്ടി എംജി കോളേജിലെ വിദ്യാർത്ഥികളുടെ ഉപ്പേരിയുണ്ട്. NSS programme officer E Rajeesh, Anudev, Siddharth, Farshan, സ്നേഹ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ഓണത്തിന് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയത്. News bureau, Iritty.